TV ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ആവർത്തന പുസ്തകത്തിൽ നിന്നാണ്. ആവർത്തന പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യമാണ് ധ്യാനിക്കുന്നത്. നമുക്ക് വായിച്ചു കേൾക്കാം. 12ഉം 13ഉം കൂടെ ചേർത്ത് വായിക്കാം. Deuteronomy chapter 28 verse 12, 13 വായിച്ചാട്ടെ.
നല്ല അനുഗ്രഹിക്കപ്പെട്ട വചനമാണ്.
തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും
തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും
നിന്റെ വേലയൊക്കെ അനുഗ്രഹിപ്പാനും
നിന്റെ വേലയൊക്കെയും അനുഗ്രഹിപ്പാനും
യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും.
യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും,
നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല.
വായ്പ കൊടുക്കും. വാക്യം 13.
ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ കേട്ട് പ്രമാണിച്ച് നടന്നാൽ യഹോവ നിന്നെ വാലല്ല തലയാക്കും. നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കയില്ല.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ആവർത്തന പുസ്തകം 28-ാം അധ്യായം ഭയങ്കര ഇഷ്ടമുള്ള അധ്യായമാണ് എനിക്ക്. Praise God. 1 മുതൽ 15 വരെ അനുഗ്രഹത്തിൻ്റെ വചനങ്ങളും 15 തൊട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ ശാപത്തിൻ്റെ വചനങ്ങളുമാണ്. Praise God. 1 തൊട്ട് 15 വരെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. കാരണം ഞാൻ ശപിക്കപ്പെട്ടവനല്ല, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാ. അതുകൊണ്ട് നിങ്ങളും അങ്ങനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനകത്തുനിന്ന് വളരെ ശ്രദ്ധയേറിയ ഒരു വാക്യം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരുന്നു. ഈ വാക്യത്തിലൂടെ പരിശുദ്ധാത്മാവ് ഹൃദ്യമായി നിങ്ങളോട് സംസാരിച്ചിരിക്കും. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. അമ്മി വായിക്കാം വാക്യം 12. തക്ക സമയത്ത്,
തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും.
ശ്രദ്ധിക്കണം, മഴ അത് നമ്മളെല്ലാം കണ്ണുകൊണ്ട് കാണുന്നതാണ്. ബൈബിളിലൊരു ഭാഷയാ, തക്ക സമയത്ത് നിന്റെ ദേശത്ത് മഴ തരേണ്ടതിന്. ഈ വേദപുസ്തകം പഠിക്കുമ്പം പ്രകൃതിയുടെ മേൽ എൻ്റെ ദൈവം അധികാരമുള്ളവനാ. അതെത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇനി ഒന്നുകൂടെ പറയാം, നിന്റെ സകല കാര്യത്തിന്മേലും എൻ്റെ കർത്താവിന് അധികാരം. ഇവിടെ പദം ശ്രദ്ധിക്കണം, തക്ക സമയത്ത് നിന്റെ ദേശത്ത് മഴ തരേണ്ടതിന്. മഴ കൂടിയാലും കുഴപ്പമാ, കുറഞ്ഞാലും കുഴപ്പമാ. മഴ ചുമ്മാ 1 മണിക്കൂർ പെയ്തു, 2 മണിക്കൂർ പെയ്തു സന്തോഷമാണ്. പക്ഷെ 4 ദിവസം പെയ്താൽ ആ സന്തോഷം അങ്ങ് പോവും. അപ്പം മഴ ആവശ്യമാണ്, പക്ഷെ അത് തക്ക സമയത്തുണ്ടാകണം. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട് സ്തോത്രം. ദൈവമാണ് പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. അതെത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ബൈബിളിലെ ചില ഭാഗങ്ങൾ, മത്തായി സുവിശേഷത്തിലെ വാക്യമുണ്ട്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഇത് യേശു ക്രിസ്തുവിൻ്റെ വാക്കാ. എന്താ യേശുവെ നിനക്ക് ലഭിച്ച അധികാരം? അവന് പാപത്തിന്മേൽ അധികാരമുണ്ട്, അവന് ഭൂതത്തിന്മേൽ അധികാരമുണ്ട്, രോഗത്തിന്മേൽ അധികാരമുണ്ട്, അവന് പ്രകൃതിയുടെ മേൽ അധികാരമുണ്ട്.
ഒരു ഹല്ലേലൂയ പറയണം. ദൈവത്തിന് സ്തോത്രം. ശ്രദ്ധിക്കണം, അവന് പ്രകൃതിമേൽ അധികാരമുണ്ട്. ആമീൻ. ശിഷ്യന്മാരൊന്നിച്ചുള്ള ആമീൻ പടകിൽ യാത്ര ചെയ്യുമ്പോൾ ആമീൻ തിര തള്ളിക്കയറിയപ്പോൾ അമരത്ത് തലയിണ വെച്ചിറങ്ങുന്ന യേശുവിനെ അവർ ഉണർത്തിയിട്ട് പറഞ്ഞു, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഉത്തരം, യേശു എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, വെള്ളത്തിൻ്റെ കോപത്തെ ശാസിച്ചു, കാറ്റടങ്ങി. ശിഷ്യന്മാർ പറഞ്ഞു, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നു, ഇവൻ ആർ? ഒരു ഹല്ലേലൂയ പറയണം. ഞാൻ പ്രസംഗം തുടങ്ങുന്നു. പ്രകൃതിമേൽ ദൈവത്തിന് അധികാരം ഉണ്ട്. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, ചിലയിടത്തൊക്കെ ഞാൻ മഞ്ഞും മഴയും അയക്കാൻ പോകുകയാ. അത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഹല്ലേലൂയ. എവിടൊക്കെയോ ഒരു മഴ പെയ്തിറങ്ങാൻ പോകുന്നു. എവിടൊക്കെയോ ഒരു മഴ നിമിത്തം, മഴ പെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്നറിയാമോ? മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേകത പറയാം. മഴ പെയ്യുമ്പോൾ തരിശായി വാടി ആമി ദൈവത്തെ താപാമി ശൂന്യമായി കിടക്കുന്ന ഭൂമിയിൽ മഴ പെയ്യുമ്പോൾ ഒന്നാമത് നടക്കുന്ന കാര്യം അറിയാം, അതിനകത്ത് കിടക്കുന്ന വിത്തുകൾ കനക്കം വെക്കും. ഒരാമയും പറഞ്ഞാട്ട്. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന നിന്നോട് പറയാം, അക്ഷരിക മഴ മാത്രമല്ല, ഇതിനകത്തൊരാത്മിക മഴയും പെയ്യും. നിന്റെ അകത്തുനിന്ന് ചില വിടുതലുകൾ കുരുത്തു വരേണ്ടതുണ്ട്. നിന്റെ അകത്തുനിന്ന് ചില വിടുതലുകൾ തലവെക്കേണ്ടതുണ്ട്. നിന്റെ അകത്തുനിന്ന് ചില അത്ഭുതങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കാം. ഹല്ലേലൂയ. നമുക്ക് വാക്യത്തിലേക്ക് വരാം. കർത്താവിന് സ്തോത്രം. നമുക്ക് ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് ഓടി വരാം. മഴയെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. ഇയ്യോബിന്റെ പുസ്തകം 37-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം. ജോബിന്റെ പുസ്തകം 37-ാം അധ്യായം 6-ാമത്തെ വാക്യം.
അവൻ ഹിമത്തോട് ഭൂമിയിൽ പെയ്യുക എന്ന് കൽപ്പിക്കുന്നു.
അവൻ ഹിമത്തോട് ഭൂമിയിൽ പെയ്യുക എന്ന് കൽപ്പിക്കുന്നു.
അവൻ മഴയോടും വൻപിച്ച പെരുമഴയോടും കൽപ്പിക്കുന്നു.
അവൻ മഴയോട്, ഒരാമീൻ പറഞ്ഞാട്ട്. ഇവിടെ പറയുന്നു, ദൈവം കൽപ്പിക്കുന്നു മഴയോട് പെയ്യാനായി. ആമീൻ. യോബിന്റെ പുസ്തകം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും 37-ാം അധ്യായം വായിക്കാൻ പറ്റുമ്പോൾ വായിക്കണം. അതിനകത്ത് വാക്യം 14 ഒന്ന് ധ്യാനിക്കാം. വാക്യം 14.
ഇയ്യോബേ, ഇത് ശ്രദ്ധിച്ചു കൊള്ളുക,
ഇയ്യോബേ, ഇത് ശ്രദ്ധിച്ചു കൊള്ളുക,
മിണ്ടാതിരുന്ന് ദൈവത്തിന്റെ അത്ഭുതങ്ങളെ ചിന്തിച്ചു കൊള്ളുക.
മിണ്ടാതിരുന്ന് ഇയ്യോബേ ദൈവത്തിന്റെ അത്ഭുതത്തെ ചിന്തിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല? ഇങ്ങോട്ട് ശ്രദ്ധിക്കും, ഞാൻ പറയാം. അമി 7000 ആടും 3000 ഒട്ടകവും 500 കാളയും അമി നൂറുകണക്കിന് ദാസീദാസന്മാരും 10 മക്കളുടെ അപ്പനായി അമി സ്തോത്രം എല്ലാമുള്ളവനായി ഇയ്യോബ് ദരിദ്രനായി, ഭാര്യ ഉപേക്ഷിക്കപ്പെട്ടവനായി, മക്കൾ മരിക്കപ്പെട്ടവരായി, സമ്പത്ത് തകർക്കപ്പെട്ടവനായി, ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ചൊറി വന്ന് അമി പുഴുക്കളെ ഓട്ട് കഷ്ണം കൊണ്ട് ചൊടിഞ്ഞളക്കുന്ന ഭക്തനോട് പറയുക, നീ മിണ്ടാതിരുന്ന് ശ്രദ്ധിച്ച് ദൈവത്തിൻ്റെ അത്ഭുതത്തെ കണ്ടു. അവൻ മേഘങ്ങളോട് കൽപ്പിക്കുന്നു മഴ പെയ്യാൻ. ഒരു ഹല്ലേലൂയ പറയണം. എന്ന് പറഞ്ഞാൽ ഇയ്യോബേ, നീ ചിന്തിച്ചതല്ലടാ എൻ്റെ പദ്ധതി. എനിക്ക് ചിലയിടത്ത് മഴ പെയ്യിക്കാൻ ശക്തിയുണ്ട്. ഞാൻ കൽപ്പിച്ച ചിലത് പെയ്യും.
അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ശ്രദ്ധിച്ചേക്കണേ. ആമി ഒന്നുകൂടെ വാക്യം 6 ധ്യാനിച്ചേ. 6-ാം വാക്യം.
അവൻ ഹിമത്തോട് ഭൂമിയിൽ പെയ്യുക എന്ന് കൽപ്പിക്കുന്നു.
അവൻ ഹിമത്തോട് ഭൂമിയിൽ പെയ്യുക എന്ന് കൽപ്പിക്കുന്നു. നേരെ ആമീൻ പറഞ്ഞാട്ട്. ഈ ദൈവത്തിന്റെ പ്രത്യേകത, ദൈവം പെയ്യാൻ പറയുന്നിടത്തേ പെയ്യത്തുള്ളൂ. ഒരിക്കൽ കർത്താവിന് സ്തോത്രം, ഗിദെയോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കർത്താവിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞ്, കർത്താവേ, ഞാനൊരു തുവല് നിവർത്തിയിടാം, ഒരു തുവല് നിവർത്തിയിടാം. ഇന്ന് രാത്രി മഞ്ഞ് പെയ്യണം, തുവലെ മാത്രം പെയ്യണം, നില ഉണങ്ങിക്കിടക്കണം. ഒരാമീൻ പറഞ്ഞാട്ട്. ആമീ നിങ്ങൾ നോക്കിക്കേ, തുവൽ എങ്ങനെ? എന്നെ ഒന്ന് സഹകരിച്ചേ. ആടിൻ്റെ തുവലാന്ന് നിങ്ങൾ ചിന്തിച്ചേ. ആടിൻ്റെ കാലിൻ്റെ ഭാഗമുണ്ട്, ഇങ്ങനെ ഷേപ്പ് വെച്ച് ഷേപ്പ് വെച്ച് തുവല് നിവർന്ന് കിടക്കുക. പക്ഷേ ആമി ആ ഷേപ്പ് വെച്ച മഞ്ഞിറക്കി. നീ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ഇതുവരെ പെയ്യാത്തൊരു മഴ പെയ്യുക. രാവിലെ എഴുന്നേറ്റ് ആ തുവല് പിഴിഞ്ഞപ്പോൾ അതിനകത്തെ വെള്ളം ആമി ഒരു കിണ്ടിയോളം എടുത്തു. ചുരുക്കി പറയാം, പിറ്റേന്ന് പറഞ്ഞ കർത്താവെ ക്ഷമിക്കണമേ, ഒരിക്കൽ കൂടെ തുവല് നിവർത്തിയിടാം, തുവൽ ഉണങ്ങിക്കിടക്കണം. Praise God, hallelujah. നില നനഞ്ഞു കിടക്കണം. ആ പറഞ്ഞതുപോലെ സംഭവിച്ചു. നില നനഞ്ഞു, തുവല് ഉണങ്ങി. ഇന്ന് പകൽ ഒരു ദൂത് നിന്നോട് ഞാൻ വിളിച്ചു പറയാൻ ചില വീടുകളെ മാത്രം ലക്ഷ്യമിട്ട് ആകാശം മഴയ്ക്കൊരുങ്ങി നിൽക്കുകയാ. ജീസസ്, അക്ഷരീക മഴയല്ല ഞാൻ പ്രസംഗിക്കുന്നത്. ഇന്ന് പകൽ ആരാധിക്കുന്ന നിനക്ക് വേണ്ടി, ഉലകത്തിൽ ആർക്കു വേണ്ടി പെയ്തിട്ടില്ലാത്തൊരു മഴ, ആ മഴയാൽ നീ കുതിരണം. തരിശായി വാടി ആമി ശൂന്യമായി കിടക്കുന്ന ചില പ്രതലത്തിൽ ജീസസ് ഒരിക്കലും അതിനകത്തുനിന്നൊരു നന്മ പുറത്തു വരത്തില്ലെന്ന് വാദിച്ച സ്ഥലത്ത് ഇതാ ഒരു മഴയുടെ മുഴക്കം ആത്മാവിൽ കേക്ക്. നിന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യത്തെ ഒപ്പിയെടുത്ത് നിന്റെ കൂടാരത്തിന്റെ അകത്തളത്തിൽ ഒരു മഴ ഇടിച്ചു കുത്തി പെയ്യത്തക്കവണ്ണം എൻ്റെ ദൈവം എന്തോ ചെയ്യുന്നു. അപ്പം ഒന്നാമത് മനസ്സിൽ കയറ്റിക്കുക, മഴ പെയ്യിക്കാൻ കൽപ്പന കൊടുക്കുന്നത് ആരാ? എൻ്റെ ദൈവമാ. ആമേൻ. ആമേൻ. സത്യത്തിൽ ചില വീട്ടിൽ മഴ പെയ്യല്ല, പെരുമഴ പെയ്യും. ഞാൻ വാക്യത്തിൽ വിളിക്കുക, ഇയ്യോബിന്റെ പുസ്തകത്തിൽ തന്നെ ഒരു വാക്യം കൂടെ വായിക്കണം. തമ്മിൽ പിക്ചറൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്ന്, ദൈവം കൽപ്പിക്കുമ്പോൾ മഴ പെയ്യുന്നു. അധ്യായം 38 വാക്യം 25. നിർജ്ജനദേശത്തും ആൾപ്പാർപ്പില്ലാത്ത മരുഭൂമിയിലും,
നിർജ്ജനദേശത്തും ആൾപ്പാർപ്പില്ലാത്ത മരുഭൂമിയിലും മഴ പെയ്യിക്കേണ്ടതിനും,
നിർജ്ജന ദേശത്തും
ആൾപ്പാർപ്പില്ലാത്ത മരുഭൂമിയിലും
ആൾപ്പാർപ്പില്ലാത്ത മരുഭൂമിയിലും മഴ പെയ്യിക്കേണ്ടതിനും
മഴ പെയ്യിക്കേണ്ടതിനും തരിശും ശൂന്യവുമായ നിലത്തിന് ദാഹം തീർക്കേണ്ടതിനും ഇളംപുല്ല് മുളപ്പിക്കേണ്ടതിനും ജലപ്രവാഹത്തിന് ചാലും ഇടിമിന്നലിന് പാതയും വെട്ടിക്കൊടുത്തതാർ?
ദാഹം തീർക്കേണ്ടതിനും ഇളം പുല്ല് മുളപ്പിക്കേണ്ടതിനും. യോബിനോട് ചോദിക്കുക, ഗ്ലോറി. ഒന്നുകൂടെ കേട്ടെ, ഒന്നുകൂടെ കേട്ടെ.
നിർജ്ജനദേശത്തും ആൾപ്പാർപ്പില്ലാത്ത മരുഭൂമിയിലും മഴ പെയ്യിക്കേണ്ടതിനും
മഴ പെയ്യിക്കേണ്ടതിന്,
തരിശും ശൂന്യവുമായ നിലത്തിന്റെ ദാഹം തീർക്കേണ്ടതിനും
തരിശും ശൂന്യവുമായ നിലത്തിന്റെ ദാഹം തീർക്കേണ്ടതിന്, ഇളം പുല്ല് മുളപ്പിക്കേണ്ടതിന്,
ഇളംപുല്ല് മുളപ്പിക്കേണ്ടതിനും ജലപ്രവാഹത്തിന് ചാലും
ജലപ്രവാഹത്തിന് ചാലും ഇടിമിന്നലിന് പാതയും വെട്ടിക്കൊടുത്തവൻ ആരാടാ?
ഇടിമിന്നലിന് പാതയും വെട്ടിക്കൊടുത്തതാർ?
നിന്റെ തരിശു ഭൂമി പൊട്ടിക്കിളിക്കും. മഴയ്ക്കും ഇടിമിന്നലിലും പാത വെട്ടിയവൻ ആരാ? എനിക്ക് ദൈവം ഉറപ്പ് തന്നു, ചില പാഴ് മരുഭൂമിയിൽ നിന്ന് നന്മ കിളിർത്തു പൊങ്ങാൻ പോകയാ. ഇതെന്തൊരാശ്ചര്യമെന്ന് പറയത്തക്കവണ്ണം ചില താഴ് പാഴ് മരുഭൂമിയിൽ ചിലത് കിളിർത്തു പൊങ്ങുക. പാത വെട്ടിക്കൊടുത്തവൻ ആർ? അടുത്തത്,
മഴയ്ക്ക് അപ്പനുണ്ടോ?
മഴയ്ക്ക് അപ്പനുണ്ടോ?
അല്ല, മഞ്ഞുതുള്ളികളെ ജനിപ്പിച്ചതാർ?
മഞ്ഞുതുള്ളിയെ ജനിപ്പിച്ചത് ആരാ?
ആരുടെ ഗർഭത്തിൽ നിന്ന് ഹിമം പുറപ്പെടുന്നു?
ആരുടെ ഗർഭത്തിൽ നിന്നാടാ ഹിമം പുറപ്പെടുന്നേ?
ആകാശത്തിലെ നീഹാരത്തെ ആർ പ്രസവിക്കുന്നു?
ആകാശത്തിന്റെ നീഹാരത്തെ ആരാടാ പ്രസവിക്കുന്നേ?
വെള്ളം കല്ലുപോലെ ഉറച്ചു പോകുന്നു.
ഇങ്ങോട്ട് നോക്ക, 1000 ചോദ്യം കൊണ്ട് നിൽക്കുന്നതിനോട് ദൈവം പറയുക, നീ എന്തിനാടാ പേടിക്കുന്നേ? ദൈവത്തിന് സ്തോത്രം. മഞ്ഞുതുള്ളിക്ക് അപ്പനുണ്ടോടാ? ഇയ്യോബിനോട് പറയാൻ കാര്യമുണ്ട്. അവന്റെ നോട്ടം ആകാശത്തോട്ടാ. ഇരിക്കാൻ വീടില്ല, കിടക്കാൻ കട്ടിലില്ല. ജീസസ് കൈ കൊണ്ട് ഓട്ടുകഷ്ണം കൊണ്ട് പുഴുവിനെ ചൊറിഞ്ഞിളക്കി ആകാശത്തോട്ട് നോക്കി നിൽക്കുമ്പം ദൈവം ചോദിക്കുക, ദൈവത്തിന് സ്തോത്രം, എടാ മഞ്ഞുതുള്ളിക്ക് അപ്പനുണ്ടോ? നീ പറഞ്ഞല്ലോ നിനക്കാരുമില്ലെന്ന്. ജീസസ്, ജീസസ് മനസ്സിലായി. ഹിമത്തെ ഗർഭം ധരിച്ചത് ആരാടാ? കൈയടിക്കുമ്പം തുള്ളുന്നവനല്ല ഞാൻ സേവിക്കുന്ന ദൈവം. അവൻ ഇന്നും നിത്യനായ ദൈവമാണ്. വിശ്വാസമുള്ളവർ ആമീൻ പറഞ്ഞാട്ട്. നീ കാണുന്ന പോലെ അല്ല എൻ്റെ ദൈവം. ഇന്ന് ഇതുവരെ വെളിപ്പെടാത്തൊരു ദൈവ പദ്ധതി പ്രാർത്ഥിക്കുന്നവന്റെ മേൽ വെളിപ്പെടും. വായിച്ച വാക്യം ഒന്നൂടെ. മഴയ്ക്ക് അപ്പനുണ്ടോ?
അല്ല, മഞ്ഞുതുള്ളികളെ ജനിപ്പിച്ചതാർ?
മഞ്ഞുതുള്ളിയെ ജനിപ്പിച്ചത് ആരാ ഇയ്യോബേ?
ആരുടെ ഗർഭത്തിൽ നിന്ന് ഹിമം പുറപ്പെടുന്നു?
ആ
ആകാശത്തിലെ നീഹാരത്തെ ആർ പ്രസവിക്കുന്നു?
ആ
വെള്ളം കല്ലുപോലെ ഉറച്ചു പോകുന്നു. ആഴിയുടെ മുഖം കട്ടിയായിത്തീരുന്നു.
അടുത്തത്,
കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ?
ബന്ധിക്കാമോ?
മകയിരത്തിന്റെ ബന്ധനങ്ങൾ അഴിക്കാമോ?
മകയിരത്തിന്റെ ബന്ധനം നിനക്ക് അഴിക്കാമോ?
നിനക്ക് രാശിചക്രത്തെ അതിന്റെ കാലത്ത് പുറപ്പെടുവിക്കാം. സപ്തർഷികളെയും മക്കളെയും നിനക്ക് നടത്താമോ? ആകാശത്തിലെ നിയമങ്ങളെ നീ അറിയുന്നുവോ? അതിന് ഭൂമിയിലുള്ള സ്വാധീനത നിർണയിക്കാമോ? ജലപ്രവാഹം നിന്നെ മൂടേണ്ടതിന് നിനക്ക് മേഘങ്ങളോളം ശബ്ദമുയർത്താമോ?
ആ
അടിയങ്ങൾ വിടകൊള്ളുന്നു എന്ന് നിന്നോട് പറഞ്ഞ് പുറപ്പെടുവാൻ തക്കവണ്ണം നിനക്ക് മിന്നലുകളെ പറഞ്ഞയക്കാമോ?
ഒരു ഗ്ലോറി പറയണം. യഹോവ ആകാശത്തിൽ ഇടിവെട്ടിക്കുന്നു, അത്യുന്നതൻ തൻ്റെ നാദം കേൾപ്പിക്കുന്നു. ചില ദേവാലയത്തിന്റെ മുകളിൽ ഇടിവെട്ടാതിരിക്കാനുള്ള സെറ്റപ്പ് വെച്ചിട്ടുണ്ട്. ഉണ്ടെന്നില്ല.
ആലയത്തിൽ ദൈവമുണ്ടെന്ന് പറയുന്ന വിശ്വാസിയെ നിന്റെ ആലയത്തിൽ ദൈവത്തിൻ്റെ ഇടിവെട്ടാതെ ഉള്ള സെറ്റപ്പ് വേണോ? എൻ്റെ വചനം പറയുന്ന യഹോവ ആകാശത്തിൽ ഇടിവെട്ടിക്കുന്നെന്ന, അത്യുന്നതൻ തൻ്റെ നാദം കൽപ്പിക്കുന്നെന്ന. ഒരാമീൻ പറഞ്ഞാട്ടെ. ഇടിവെട്ടുമ്പോ നീ കുരിശ് വരയ്ക്കണ്ട. ജീസസ് ശ്രദ്ധിച്ചു കാണാം, അത് പിന്നെ നിനക്ക് കുരിശാകും. ഇങ്ങോട്ട് നോക്ക്, ജീസസ് യഹോവ ആകാശത്തിൽ ഇടിവെട്ടിക്കുക. ആമേ. ഏത് ദൈവത്തെ വിളിക്കാനും നല്ല ഇടിവെട്ടുമ്പോ എന്നാ പരിപാടിയാ. ചിലർ പിച്ചാത്തി എടുത്തെറിയും, പാത്രം എടുത്തെറിയും, ചെരുപ്പൂരും തടിയെ കയറി ഇങ്ങനെ നിൽക്കും. ഒരിക്കൽ ഒരു മനുഷ്യനോട് ടെസ്റ്റിമണി പറഞ്ഞു, ഇടിവെട്ടി, സ്തോത്രം, അത് വീടിൻ്റെ മൂലയ്ക്ക് കത്തി, സ്തോത്രം, തീയോടുകൂടെ തൻ്റെ ആമി ദൈവ ഡൈനിങ് ടേബിളിൻ്റെ കടന്ന് ചെയർ തീ കത്തി ഉരുണ്ടു വരുമ്പോഴും താൻ ഉറച്ചവിടെ തന്നെ നിന്നു. ജീസസ്. ഞാൻ ചോദിച്ചു എന്നാ കാര്യം? തടിയാലായോണ്ട്. ഞാനോർത്ത് ദൈവത്തിൻ്റെ കൃപയാൽ ഉറച്ചു നിന്നെന്ന് പറയുക, നല്ല. അതുകൊണ്ട് ഇനി ഇടി വെട്ടാതിരിക്കാനുള്ള സെറ്റപ്പ് ഞാൻ ചെയ്തു. എൻ്റെ പൊന്നു കുഞ്ഞെ, ഇടി വെട്ടിക്കുന്നവനെ യഹോവയാ. ശ്രദ്ധിക്കണേ, ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ചോദിക്കാം, നീ പറ എന്ന് പറഞ്ഞ ഇയ്യോബേ, നിന്റെ കാര്യം കൊച്ചു കാര്യമാടാ. സ്തോത്രം. മഴയ്ക്ക് അപ്പനുണ്ടോടാ? മഞ്ഞുതുള്ളിയെ ഗർഭം ധരിച്ചത് ആരാടാ? ജീസസ്. അതിൻ്റെ അർത്ഥം മനസ്സിലായ, നീ കണ്ടതല്ല എൻ്റെ പദ്ധതി. മിനിറ്റുകൾക്കകം നിന്റെ സ്ഥിതി മാറ്റാൻ ഞാൻ സർവശക്തിയുള്ള ദൈവമാണെന്ന് ദൈവം തെളിയിക്കുക. ഞാൻ ഇന്ന് പകലൊരു ദൂത് പറയാം, നിന്റെ ശൂന്യത ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. നിന്റെ ദാരിദ്ര്യം ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. നിന്റെ കടഭാരം ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. നിന്റെ ജോലിയുടെ തടസ്സം ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ. നിന്റെ കുടുംബത്തിൽ നന്മ വെളിപ്പെടുന്ന ഒരു ദൈവപ്രവൃത്തി. ഞാൻ ഈ വാക്യം പ്രസംഗിക്കാൻ കാരണം, ഇന്നലെ രാത്രി ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരു സങ്കീർത്തന വായിച്ച സങ്കീർത്തനത്തിലൊരു വാക്യമുണ്ട്, നീ മഴ പെയ്യിച്ചു, ക്ഷീണിച്ചിരിക്കുന്ന നിന്റെ അവകാശത്തെ തണുപ്പിച്ചു. എല്ലാവരും ഉറങ്ങി, ഞാൻ ഉറങ്ങിയില്ല. മഴ തപ്പിപ്പോയി. ആ ബൈബിളിലെ ഒരു 6-7 മഴ കണ്ടപ്പം ഞാൻ കുളിച്ച്. നിങ്ങളെ കുളിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നിൽക്കുന്നത്. ഒരാമയും പറഞ്ഞാട്ട്. ഇന്ന് പകൽ ചിലരെ ദൈവം ഇവിടെ തണുപ്പിക്കാതെ പോകത്തില്ല. ദൂതിലോട്ട് വരിക, ദൂതിലോട്ട് വരിക. ശ്രദ്ധിച്ചു കേൾക്കണം, ശ്രദ്ധിച്ചു കേൾക്കണം. Hallelujah, Jesus, hallelujah. ആവർത്തന പുസ്തകം എടുത്തേ, 11-ാം അധ്യായം, ജീസസ്, ഡ്യൂട്രോണമി ചാപ്റ്റർ 11 verse 13, 13-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. 13 വാക്യങ്ങൾ.
നിങ്ങളുടെ ദൈവമായ യഹോവയെ നിങ്ങൾ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവനെ സേവിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന എൻ്റെ കൽപ്പനകൾ ജാഗ്രതയോടെ അനുസരിച്ചാൽ
അനുസരിച്ചാൽ
ധാന്യവും വീഞ്ഞും എണ്ണയും ശേഖരിക്കേണ്ടതിന് ഞാൻ തക്ക സമയത്ത് നിങ്ങളുടെ ദേശത്തിന് വേണ്ടുന്ന മുൻമഴയും പിന്മഴയും പെയ്യിക്കും.
നീ ഒത്ത വഴിയെ കൂടെ പോയാൽ ഞാൻ മഴയും മഞ്ഞും പെയ്യിക്കുമെന്നല്ല ബൈബിള്.
ഒന്നാമത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ച്, നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ
നിങ്ങൾ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവനെ സേവിക്കുകയും ചെയ്തുകൊണ്ട്
അവനെ സേവിക്കുകയും ചെയ്തുകൊണ്ട്
ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന എൻ്റെ കൽപ്പനകൾ ജാഗ്രതയോടനുസരിച്ചാൽ ധാന്യവും വീഞ്ഞും എണ്ണയും
അനുസരിച്ചാൽ അനുസരിച്ചാൽ നിനക്ക് വിടുതല. കുഞ്ഞെ, ഞങ്ങൾ പഠിപ്പിക്കുന്നത് നീ ദൈവത്തിൻ്റെ വാക്കനുസരിക്കണമെന്ന്. ആമേ. എൻ്റെ ബൈബിളിലുണ്ട്, അനുസരിക്കുന്നത് യാഗത്തെക്കാട്ടിലും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനെക്കാട്ടിലും നല്ലതാ. അപ്പം ദൈവത്തിൻ്റെ വാക്ക് നീ അനുസരിച്ചാൽ, അടുത്ത കേട്ടോ, അനുസരിച്ചാൽ
ധാന്യവും വീഞ്ഞും എണ്ണയും ശേഖരിക്കേണ്ടതിന് ഞാൻ തക്ക സമയത്ത് നിങ്ങളുടെ ദേശത്തിന് വേണ്ടുന്ന മുൻമഴയും പിന്മഴയും പെയ്യിക്കും.
ശേഖരിക്കേണ്ടതിന് ശേഖരിച്ചു വെക്കാൻ കൊതിയുണ്ടെങ്കിൽ മുൻമഴയും തരും, പിന്മഴയും തരും. മനസ്സിലായില്ല? ഇത് കൃഷിക്കാരോട് ബന്ധപ്പെട്ട ദൂതാ, ശ്രദ്ധിച്ച് കേൾക്കണം. കൃഷിക്കാരന് ഒത്തപ്പം മഴ പെയ്താൽ പറ്റത്തില്ല, പെയ്യേണ്ട സമയത്ത് പെയ്യേണ്ട പോലെ പെയ്യണം. ഒരാമീൻ പറഞ്ഞാട്ട്, കൃഷി ഇറക്കുമ്പം പെയ്യേണ്ട മഴയുണ്ട്, കൃഷിയുടെ നടുവിൽ വളർച്ചയുടെ മധ്യത്തിൽ പെയ്യേണ്ട മഴയുണ്ട്, ഫലമെടുപ്പിന് മുമ്പ് വെളിപ്പെടേണ്ട മഴയുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ട്, അതിൻ്റെ ദൂത് പറയാം. അമ്മ, സമയം തെറ്റാതെ നിന്റെ ലൈഫിൽ മഴ പെയ്തോണ്ടിരിക്കും. ഒന്നുകൂടെ കയറി പറയാം, ഡിസോർഡറായി കിടക്കുന്ന നിന്റെ അവസ്ഥകളെല്ലാം ദൈവം ഒരു ഓർഡറിൽ എത്തിക്കാൻ പോവാ. ഒരാമി, നിന്നെ കാണുന്ന ചിലർക്ക് ആശ്ചര്യമെന്ന് തോന്നത്തക്കവണ്ണം പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ തക്ക സമയത്തൊരു മഴ പെയ്യിക്കും. അതിന് വേണ്ടത് ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തിൻ്റെ വാക്കനുസരിക്കണം. ഒരാമീൻ പറഞ്ഞാട്ട്. ചിലര് പറയാറുണ്ട്, ബ്രദറെ ഞാൻ ഒറ്റയ്ക്കായി യേശുവിനെ സ്വീകരിക്കാൻ അറിയാം. നീ ഭാഗ്യവാനാ. ദൂതിലേക്ക് ആമേൻ നമുക്ക് കടക്കാം. തക്ക സമയത്ത് മഴ പെയ്യും. ശ്രദ്ധിക്കണമേ, ശ്രദ്ധിക്കണമേ. ആമേൻ. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു സങ്കീർത്തനം വായിച്ചേ, ഒരു സങ്കീർത്തനം, ജീസസ് 68-ാം സങ്കീർത്തനം 9-ാമത്തെ വാക്യം. 68-ാം സങ്കീർത്തനം 9-ാം വാക്യം.
ദൈവമേ, നീ ധാരാളം മഴ പെയ്യിച്ചു,
ദൈവമേ, നീ ധാരാളം മഴ പെയ്യിച്ചു,
ക്ഷീണിച്ചിരുന്നതിൻ്റെ അവകാശത്തെ തണുപ്പിച്ചു.
ക്ഷീണിച്ചിരിക്കുന്ന നിന്റെ അവകാശത്തെ അവൻ തണുപ്പിക്കും. അപ്പൊ ക്ഷീണിച്ചിരിക്കുന്ന അവകാശത്തെ എന്ത് ചെയ്യുക? മഴയാൽ ദൈവം തണുപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ കയറി പറയാം, ഏതാ അവകാശം? ദൈവത്തിന് സ്തോത്രം. മക്കളെ യഹോവ നൽകുന്ന അവകാശമാ. രക്ഷിക്കപ്പെട്ടവനാ ദൈവത്തിൻ്റെ അവകാശം. നിന്നെ ദൈവം തണുപ്പിക്കാൻ പോകുകയാ. എന്തിനാ? നിന്റെ അകത്തുനിന്ന് ചില വിത്തുകളെ പുറത്തെടുക്കാനായി.
നിങ്ങൾക്കറിയാം, ഈ ഉൽപ്പത്തി പുസ്തകം മുതൽ പഠിക്കുമ്പോഴേ മഴയെക്കുറിച്ച് പറയുമ്പോഴേ ഇത് പറയാൻ പറ്റത്തുള്ളൂ. രണ്ട് കാര്യം, എൻ്റെ പ്രസംഗം അവിടെ അല്ല, ഇത് തുടക്കമാണ്. മഴ പെയ്യാതിരുന്ന കാലത്ത് മഴ പെയ്യുമെന്ന് അരുളപ്പാട് ഒരാൾക്കുണ്ടായി. മഴ പെയ്യാതെ, മഴ എന്താണെന്നറിയോ? എങ്ങനാന്നറിയോ? മനസ്സിലായില്ല. മഴ ഇങ്ങനെ മേളിൽ നിന്ന് പെയ്യുമില്ലയോ? നിങ്ങളൊന്ന് ഓർത്ത് വയ്ക്ക്. നോഹ എന്തൊക്കെ ഓർത്ത് കാണും, എങ്ങനായിരിക്കും മഴ പെയ്യുന്നത്? ഇതൊന്നും അറിയത്തില്ല. ജീസസ്. മേളിൽ നിന്നാണോ പെയ്യുന്നതെന്നും അറിയത്തില്ല ജീസസ്. പക്ഷെ എവിടുന്നോ പെയ്യും ജീസസ്. ദൈവം പറഞ്ഞു, മഴയാൽ ഞാൻ ഭൂമിയെ നശിപ്പിക്കും, നീ അതുകൊണ്ടൊരു പെട്ടകം ഉണ്ടാക്കണം. എടാ, കാണാത്തതിനെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ടും ദൈവത്തിൻ്റെ വാക്ക് തിരസ്കരിക്കാതെ പെട്ടകമുണ്ടാക്കത്തി പെട്ടകത്തി കയറാൻ അവൻ മനസ്സ് കാണിച്ചെങ്കിൽ ജീസസ്, കണ്ണുകൊണ്ട് കണ്ട നീ ദൈവത്തിൻ്റെ വാക്ക് എന്തുമാത്രം വിശ്വസിക്കണം. നിങ്ങൾക്കറിയാം, ബൈബിളിൽ മഴയുടെ അധികാരം പ്രാർത്ഥിക്കുന്ന അഭിഷക്തന്മാർക്കും ദൈവം കൊടുത്തിട്ടുണ്ട്. ഒരു രാജ്യം ഭരിക്കുന്ന രാജാവിനോട് ഒരു രാജ്യത്തിൻ്റെ കാര്യം ഒരു പ്രവാചകൻ പ്രവചിക്കുന്നു, ഇനി ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇനിയും മഞ്ഞും മഴയും പെയ്യത്തില്ല. ജീസസ്. ആമേൻ. യാക്കോബിൻ്റെ ലേഖനത്തിൽ പുതിയ നിയമത്തിൽ യാക്കോബ് അപ്പോസ്തലൻ വെളിപ്പാടിലെഴുതിയ ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. ഒരിക്കലവൻ പ്രാർത്ഥിച്ചു, ആകാശം അടച്ചു, മഴ നിന്നു. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു, ആകാശം തുറന്നു, മഴ പെയ്യാൻ തുടങ്ങി, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. അങ്ങനെ നീ ഒരു ദൂത് നിന്നോട് പറയാം, മഴ പെയ്യിക്കേണ്ട റിമോട്ട് കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ പ്രാർത്ഥനയാ. ഒരാമീൻ പറഞ്ഞാട്ട്, നിന്റെ തരിശു ഭൂമികളെ ഉദ്യാനമാക്കാൻ കഴിയുന്ന ദൈവം, നിന്റെ ശൂന്യതകളെ ആമി ദൈവത്തിന് സ്തോത്രം ആമി രാജപാതയാക്കാൻ കഴിയുന്ന ദൈവം ഇന്ന് പകൽ പരിശുദ്ധാത്മാവി വിളിച്ചു പറയാ, ഒരു മഴയാൽ നിന്റെ ലെവല് ദൈവം മാറ്റട്ടെ. എത്ര നാളുകൊണ്ടാ മഴയുണ്ടായിരുന്നു?
ഇത് 3 വർഷമായി
3 വർഷമായി മഴയുണ്ടായിരുന്നു. ഇവിടെ നിൽക്കുമ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എനിക്ക് വേദനയായിരുന്നു.
ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോഴോ മഴ അവിടെ കാണുന്നില്ല.
ഇപ്പം ഇവിടെ കാണുന്നില്ല.
മതി, 3 വർഷം ചുമന്നുകൊണ്ടിരുന്ന മുഴ 3 സെക്കൻഡ് കൊണ്ട് യേശു എടുത്തു കളഞ്ഞു. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ഇവിടെയാണ്. അത്ഭുതങ്ങളുടെ ദൈവം ഇവിടെയാണ്. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.